പിന്നെന്താ, ഇത് വാങ്ങിച്ചു. ഇതൊരു മൂന്ന് പാക്ക് ഉണ്ടായിരുന്നു. ഇത് മൂന്ന് പാക്കിന് ഒൻപത് റിയാൽ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ഓഫറിൽ കിട്ടിയതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് ഇതൊക്കെ എനിക്ക് ഫേവറേറ്റ് ആണ്. കൂടുതൽ എനിക്ക് ചോക്ലേറ്റ് ടൈപ്പാണ് ഇഷ്ടം. പിന്നെന്താ, ചപ്പൽ ഈ പറഞ്ഞ പോലെ ഇത് അൻപത് റിയാലുള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഷൂ ആണ് വാങ്ങിക്കാന്ന് വിചാരിച്ചത്, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതെടുത്തു. പിന്നെ ഞാൻ എടുത്തത് ഈ ഷർട്ടാണ്. ഇത് ഞാൻ ബർവ വില്ലേജിൽ നിന്നാണ് വാങ്ങിച്ചത്. നല്ല സ്കിൻ ടൈപ്പാണ്, നല്ല സോഫ്റ്റ് ക്ലോത്താണ്. പിന്നെ ഇത് വാങ്ങിച്ചു. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. പിന്നെ ഇത് രണ്ടിനും മാച്ച് ചെയ്ത് ഞാൻ വാങ്ങിച്ചത് ഒരു വൈറ്റ് ജീൻസ്. ഇത് ഒരു ഇത് രണ്ടും ഒരേ സ്ഥലത്തു നിന്നല്ല. ഒന്ന് വാങ്ങിച്ചത് ഇറാനി സൂക്ക്, അവിടെ നല്ല കളക്ഷൻ, അതുപോലെ തന്നെ നല്ല റേറ്റ് കുറവാണ്. പിന്നെ ഒന്ന് വാങ്ങിച്ചത് സ്പ്ലാഷ്. ഇത് ഞാൻ വാങ്ങിച്ചത് ബർവ വില്ലേജിൽ നിന്നാണ്. ബർവ വില്ലേജ് ബർവ വില്ലേജ് എന്ന് പറഞ്ഞാൽ സെൻട്രൽ പോയിന്റ് അവിടെ നിന്ന്. ഇത് ഞാൻ വാങ്ങിച്ചത് സൂക്കിൽ നിന്നാണ്. അതുപോലെ തന്നെ ഈ കളറും വാങ്ങിച്ചു. പിന്നെ ഞാൻ വാങ്ങിച്ചത് കുറച്ച് ഇന്നേഴ്സാണ്, ചുമ്മാ വീട്ടിലൊക്കെ ഇട്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്.